പ്രണയം, വിവാഹ നിശ്ചയം എന്നിവ വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ലൈസൻസ് ആണോ? വിവാഹപൂർവ്വ ലൈംഗിക ബന്ധം പാടില്ല എന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ലൈംഗികതയെ ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനമായിട്ടാണ് സഭ കണക്കാക്കുക. ലൈംഗിക ബന്ധം വിശുദ്ധമാകുന്നത് ദാമ്പത്യ ബന്ധത്തിൽ കൂടി മാത്രമാണ്. മറ്റേ എല്ലാ ഇടങ്ങളിലും അത് ഏറ്റവും വലിയൊരു പാപമായി തന്നെയാണ് സഭ ഇന്നും ഇപ്പോഴും കണക്കാക്കുക. വിവാഹത്തിൽ ലൈംഗികത ദമ്പതികൾക്ക് പങ്കാളിയോട് മാത്രം ഉണ്ടായിരിക്കേണ്ട സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും അടയാളവും ആ സ്നേഹത്തിൻ്റെ ഫലമായി കുഞ്ഞു മക്കളെ ഈ ലോകത്തിന് പ്രദാനം ചെയ്യുകയും ചെയ്യുകയാണ് ദാമ്പത്തിക ലൈംഗികതയുടെ അർത്ഥവും ലക്ഷ്യവുമെന്ന് CIC 1055, CCEO 776 ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിനാൽ തന്നെ വിവാഹത്തിന് മുമ്പ് ശേഷമോ ജീവിത പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയുമായോ മറ്റൊരു വ്യക്തിയുമായോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മാരകമായ പാപവും വിവാഹത്തിന്റെ വിശുദ്ധിക്ക് എതിരുമാണെന്ന് സഭ വ്യക്തമായി പഠിപ്പിക്കുന്നു. വിവാഹത്തിന് മുമ്പ് പ്രണയിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിക്കുവാൻ പോകുന്ന വ്യക്തിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റാണോ? ഇന്ന് പലരും പറയുന്നു അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് പ്രണയിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിക്കുവാൻ പോകുന്ന വ്യക്തിയുമായി വിവാഹത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റല്ല എന്ന്. പെൺകുട്ടി ഗർഭിണിയാകാതിരിക്കുവാൻ ഗർഭനിരോധന മാർഗങ്ങൾ അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രണയിച്ചു നടക്കുന്നവരോ അല്ലെങ്കിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞവരോ ആണ് ഇപ്രകാരമുള്ള പ്രവൃത്തികളിൽ കൂടുതലും ഏർപ്പെടുക. വിവാഹ നിശ്ചയം വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു ലൈസൻസ് അല്ല എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ട് കാരണങ്ങളാണ് വിവാഹത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധം പാടില്ല എന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുവാനുള്ള കാരണം. ഒന്ന്, വിശുദ്ധ വിവാഹ ബന്ധത്തിൽ സംയോജിക്കപ്പെടുന്നത് വരെ ദമ്പതിമാർ ഇരുവരും കാത്തു സൂക്ഷിക്കേണ്ട ശാരീരിക വിശുദ്ധിക്ക് എതിരാണ് വിവാഹപൂർവ്വ ലൈംഗിക ബന്ധം. ഇവിടെ അവരെ നയിക്കുന്നത് ദമ്പതിമാർക്ക് പരസ്പരമുള്ള വിശുദ്ധമായ പ്രണയമല്ല, മറിച്ച് ജഡത്തിന്റെ അഭിലാഷമാണ്. അതിനാൽ തന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞവരാണെങ്കിൽ പോലും വികാരങ്ങളെ നിയന്ത്രിച്ച് വിവാഹത്തിൽ ഒന്നിക്കപ്പെടുന്നത് വരെ കാത്തിരിക്കണമെന്നാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം CCC 2350 പഠിപ്പിക്കുന്നത്. അടുത്തത് രണ്ട്, വിവാഹ നിശ്ചയം കഴിഞ്ഞവരാണെങ്കിൽ പോലും വിവാഹം കഴിക്കുന്ന നിമിഷം വരെ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതിന് ദമ്പതിമാർക്ക് അവകാശമുണ്ടെന്ന് കാനോൻ നിയമം CIC 1062, CCO 782 ഓർമ്മപ്പെടുത്തുന്നു. വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതിന് പലവിധ കാരണങ്ങൾ കൊണ്ട് പുരുഷനോ സ്ത്രീയോ ആഗ്രഹിച്ചാൽ അതിന് ഏറ്റവും വലിയ തടസ്സമായി വിവാഹപൂർവ്വ ലൈംഗിക ബന്ധം നിലകൊള്ളും. പൂർണ്ണമായ വിശുദ്ധിയോടും സ്വാതന്ത്ര്യത്തോടും കൂടെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ കഴിയാതെ വരികയാണ്. വിവാഹത്തിനു മുമ്പുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷം അതിൽ നിന്ന് പിന്മാറുമ്പോഴാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് സിവിൽ കേസുകൾ ഉണ്ടാവുക. ചിലപ്പോഴെങ്കിലും പെൺകുട്ടി ഗർഭിണിയാവുകയും ആ കാരണത്താൽ അവളെ വിവാഹം കഴിക്കുവാൻ ഇഷ്ടമില്ലെങ്കിൽ പോലും പെൺകുട്ടി ഗർഭിണിയാണെന്ന് കാരണത്താൽ മാത്രം അവളെ വിവാഹം കഴിക്കുവാൻ പുരുഷൻ നിർബന്ധിതനാവുകയും ചെയ്യുന്നുണ്ട്. അതിനാലാണ് വിവാഹത്തിന് മുൻപുള്ള ലൈംഗിക ബന്ധം വിവാഹം ഉറപ്പിച്ച വ്യക്തികൾ ആണെങ്കിൽ പോലും തിന്മയാണെന്നും അത് വിവാഹത്തിന്റെ വിശുദ്ധിക്കും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ വിവാഹത്തിൽ പ്രവേശിക്കുന്നതിന് തടസ്സവുമാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുക.